വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി ലൈബ്രറി ഹാളിൽ നടത്തിയ സെല്ലുലോയിഡ് എക്സ്പോ പുതിയ തലമുറയ്ക്ക് നവ്യാനുഭവമായി. ഇതുവരെ കേട്ടറിഞ്ഞ ഫിലിം റീലുകളും പ്രൊജക്ടറുകളും കണ്ടും തൊട്ടുമറിയാൻ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് എത്തിയത്. പൂനം റഹീം ഉൾപ്പെടെ നിരവധി ചലച്ചിത്ര പ്രവർത്തകരുടെ പഴയകാല ശേഖരമാണ് കാണികൾക്കായി ഒരുക്കിയത്. ഇവയെക്കുറിച്ച് വിശദീകരിക്കാനും പ്രവർത്തിപ്പിക്കാനും ചലച്ചിത്ര പ്രവർത്തകരും ഉണ്ടായിരിക്കുമെന്ന് festival director Rafi Neelankavil, Devasurya president Reji Vilakkattupadam, expo convener Jaison Arakkal, KC Abhilash എന്നിവർ അറിയിച്ചു.
ഈ കാലഘട്ടത്തിൽ ഈ ഫിലിം എന്ന് പറയുന്ന യഥാർത്ഥ ഫിലിം അത് ഇനി അടുത്ത തലമുറയ്ക്കോ ഇപ്പോഴുള്ള തലമുറയുടെ ബാക്കി പേർക്കോ കാണാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതിന് ചെറിയൊരു പരിഹാരം എന്ന് പറയുന്നത് ദേവസൂര്യ പ്രവർത്തകർ ഇതിന്റെ ഫിലിമിന്റെ പല ഗേജുകളും ഫിലിം ഉപയോഗിക്കുന്ന പ്രൊജക്ടറും അതുപോലുള്ള അനുബന്ധ സാമഗ്രികളും ഒരു പ്രദർശനം വെച്ചിട്ടുണ്ട്. കുട്ടികളെ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഈ സുഹൃത്തുക്കൾ കാണിക്കുന്ന ശ്രമത്തെ ഞാൻ സന്തോഷപൂർവ്വം അവരെ അഭിനന്ദിക്കുകയാണ്. അവർക്ക്.